സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകവുമായി മലയാളക്കരയിൽ വീണ്ടും ഒരു വിഷുവരവായി. പ്രതീക്ഷയുടെയും അറിവിന്റെയും പുതിയ ലോകത്തേക്ക് കടക്കുക എന്നതാണ് വിഷു ആഘോഷം മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കേരളത്തിന്റെ കാർഷികോത്സവമാണ് വിഷു. വിഷു എന്നാൽ തുല്യം എന്നാണ് അർത്ഥം. മലയാള മാസം മേടം ഒന്നിന് ആഘോഷിക്കുന്ന വിഷു രാവും പകലും തുല്യമായ ദിവസം കൂടിയാണ്. പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നകൾ, കായ്ച്ചു നിൽക്കുന്ന ഫലവൃക്ഷങ്ങൾ, വെള്ളരിയും തണ്ണിമത്തനുമൊക്കെയായി വിളഞ്ഞു നിൽക്കുന്ന വേനൽപ്പാടങ്ങൾ, പാടത്തും പറമ്പിലുമെല്ലാമായി വിരുന്നെത്തുന്ന വിഷുപ്പട്ടികൾ. വിഷു എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ദൃശ്യങ്ങളാണ് ഇവയെല്ലാം. പൊലിക പൊലിക ദൈവമേ തൻ നെൽപ്പൊലിക എന്നും മറ്റുമുള്ള പുള്ളുവപ്പാട്ടും വിഷുവിന്റെ ഐശ്വര്യദായക സ്വഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. വസന്തകാലത്തിന്റെ തുടക്കത്തെ പ്രതീകവൽക്കരിക്കുന്ന വിഷു വിളവെടുപ്പുത്സവത്തെയും അതോടൊപ്പം തന്നെ അടുത്ത കാർഷിക വൃത്തിയുടെ ആരംഭത്തെയും അടയാളപ്പെടുത്തുന്നു. ഞാറ്റുവേല അഥവാ സൂര്യന്റെ നിലയനുസരിച്ചാണ് മലയാളികൾ പൊതുവിൽ ഉത്സവങ്ങളും കൃഷിയുമൊക്കെ നടത്തുന്നത്. കൃഷിക്ക് തുടക്കം കുറിക്കുന്ന അശ്വതി ഞാറ്റുവേല വിഷുദിനത്തിലാണ്. ഇതുതന്നെയാണ് ആദ്യത്തെ ഞാറ്റുവേലയും. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുമെന്നാണ് കരുതിപ്പോരുന്നത്. വിഷുവിനെ സംബന്ധിച്ച് പ്രധാനമായും രണ്ട് ഐതിഹ്യങ്ങളാണുള്ളത്. ഭൂമിദേവിയുടെ പുത്രനും അതിശക്തനും വരശക്തിയുള്ളവനും സർവോപരി അഹങ്കാരിയും ഉപദ്രവകാരിയുമായിരുന്ന നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷു എന്നതാണ് ഒരൈതിഹ്യം. മറ്റൊരൈതിഹ്യം രാക്ഷസരാജാവായ രാവണനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. രാവണൻ ലങ്ക ഭരിച്ചിരുന്ന കാലത്ത് സൂര്യനെ നേരെയുദിക്കാൻ അനുവദിച്ചിരുന്നില്ലെന്നും പിന്നീട് ശ്രീരാമൻ രാവണനെ നിഗ്രഹിച്ചതിനു ശേഷം സൂര്യൻ നേരെ ഉദിച്ചു തുടങ്ങിയതിന്റെ ആഘോഷമാണ് വിഷു എന്നതുമാണ് ഈ ഐതിഹ്യം. വിഷുവിന്റെ തലേ ദിവസം വീടുകളുടെ പരിസരത്തുള്ള ചപ്പുചവറുകൾ അടിച്ചുവാരിക്കൂട്ടി കത്തിച്ചു കളയുന്ന പതിവും ചിലയിടങ്ങളിലുണ്ട്. രാവണവധത്തെ തുടർന്ന് നടന്ന ലങ്കാദഹനത്തിന്റെ പ്രതീകമാണത്രേ ഇത്. പുതിയ കാലത്ത് വിഷു നമ്മെ പുതുതായും പലതും ഓർമ്മിപ്പിക്കുന്നു. വരണ്ടുണങ്ങിയ പാടങ്ങൾ, കൃഷിയിൽ നിന്നുള്ള പിന്നടത്തം, ആശങ്കാജനകമായ കാലാവസ്ഥാ വ്യതിയാനം, മകരത്തിലേ എത്തുന്ന വേനൽ ചൂട്, കാലം തെറ്റി പൂക്കുന്ന കണിക്കൊന്നകൾ, ഇങ്ങനെ പലതും. എങ്കിലും വിഷു ഒരു പ്രതീക്ഷയാണ്, വരാനിരിക്കുന്ന നല്ല നാളെകളുടെ നാന്ദി കുറിക്കൽ, ഒപ്പം ഗൃഹാതുരമായ ഒരുപാട് ഓർമ്മകളുടെ വാതിൽ തുറക്കലും. News desk, Kasaragod vision.